ഓം ഹരിശ്രീ ഗണപതേ നമ വിഘ്നമസ്തു. ഇനി നമ്മൾ 1986 നവംബർ 12-ന് ജനിച്ച ഒരാളുടെ ജാതകമാണ് എന്ന് നമ്മൾ നോക്കുന്നത്. സാറിൻ്റെ പേരിവിടെ പറയുന്നില്ല. അപ്പോൾ പൂരുട്ടാതി നാലാം പാദത്തിലാണ് നമ്മുടെ ഇയാൾ ജനിച്ചിട്ടുള്ളത്, ജാതകൻ ജനിച്ചിട്ടുള്ളത്. 1162 തുലാമാസം 26-ാം തീയതിയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് കേതൂർ ദശയാണ് നടക്കുന്നത്. 24 ഫെബ്രുവരി 2024 തുടങ്ങി, കഴിഞ്ഞ ഫെബ്രുവരി മാസം 24-ാം തീയതി ഇദ്ദേഹത്തിന് തുടങ്ങി 2031 വരെ, 24 ഫെബ്രുവരി 2031 വരെ നമ്മുടെ ഈ കേതൂർ ദശ നടക്കുന്നു. അതുപോലെ തന്നെ കേതൂർ ദശ ഇപ്പോൾ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കേതു ബലവാനായി കാണപ്പെടുകയോ ശുഭാവസ്ഥയിൽ കാണപ്പെടുകയോ ചെയ്താൽ ജാതകൻ തത്വചിന്താ വിഷയ പഠനങ്ങൾക്കും ആത്മീയ കാര്യങ്ങൾക്കും സമയം കണ്ടെത്തുമെന്നാണ് ഹോരയിൽ പറയുന്നത്. വൈദ്യശാസ്ത്ര സംബന്ധമായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും സാമ്പത്തിക ഉന്നമനത്തിന് സാധ്യതയുണ്ട്. അതൊക്കെ പോട്ടെ, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഈ കാലയളവിൽ ഉണ്ടാവാനാണ് സാധ്യത. ഇപ്പോൾ നമുക്ക് ശിഖി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്, ധനസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഖ ദുഃഖ സമ്മിശ്രമായിരിക്കും. സർപ്പദൃഷ്ടിയുമുണ്ട്. കേതു ബലഹീനനായ അവസ്ഥയിലാണെന്ന് തീർത്തും പറയാൻ പറ്റില്ല. എന്നാലും ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വന്നേക്കാം. അപകടങ്ങളൊക്കെ സൂക്ഷിക്കണം. ശരീരത്തിന് മുറിവുകൾ ഉണ്ടാകാനൊക്കെ ഉള്ള കാര്യങ്ങൾ സൂക്ഷിക്കണം. ഇനിയും നമുക്ക് ഈ ജാതകത്തിൻ്റെ ലഗ്നം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ചിങ്ങൻ രാശിയാണ് ലഗ്നം. ആ ലഗ്നത്തിൻ്റെ അധിപതി സൂര്യനാണ്. സൂര്യൻ രവി അത് മൂന്നാം ഭാവത്തിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ നീചസ്ഥനായി പോയി. അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. അതായത് രവി സൂര്യൻ പിതൃകാരകനാണ്, അതായത് അച്ഛൻ്റെ സ്ഥാനമാണ്. ഈ അച്ഛൻ്റെ സ്ഥാനം നീചസ്ഥനായി പോയതുകൊണ്ട് അച്ഛനിൽ നിന്നുള്ള ഗുണഗണങ്ങൾ വലുതായിട്ട് കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ ചിലരിൽ അച്ഛൻ ചെറുപ്പത്തിൽ തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോകുന്നതായിട്ടും പിരിഞ്ഞു പോകുന്നതായിട്ടും മാറി താമസിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇവിടെ ശുക്രൻ, വിവാഹകാരകനായ ശുക്രനോട് യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ ഭാര്യാപിതാവിനും ചിലപ്പോൾ ഇത് ബാധകമായിട്ട് വരാം. ഒന്നുകിൽ ഭാര്യാപിതാവ്, അല്ലെങ്കിൽ ഈ ജാതകൻ്റെ പിതാവ്, ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ പിതൃസ്ഥാനീയരാരെങ്കിലും, അച്ഛൻ്റെ ജ്യേഷ്ഠന്മാരാവാം. ഇവരൊക്കെ വളരെ ചെറുപ്പകാലത്തെ ഈ ജാതകനുമായിട്ടോ അല്ലെങ്കിൽ ഈ ജാതകത്തിന് വൈഫുമായിട്ടോ അകന്ന് താമസിച്ചിട്ടുണ്ടാവാം എന്നാണ് പറയുന്നത്. അത് എന്തു തന്നെ ആയാലും അച്ഛനിൽ നിന്നുള്ള വല്ലാതെ ഗുണങ്ങൾ, സ്നേഹമാവാം, അല്ലെങ്കിൽ വസ്തുക്കൾ, സ്വത്തുക്കൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവാം. എന്തുവായാലും കുറഞ്ഞാണ് കാണപ്പെടുന്നത് ഈ ജാതകത്തിൽ സൂര്യൻ നീചസ്ഥാവസ്ഥയിലേക്ക് പോയതിനാൽ.
അപ്പോൾ ഈ രാശി നമുക്ക് ചിങ്ങൻ രാശിയാണ്. അതായത് രാശിചക്രത്തിൽ അഞ്ചാമത് രാശിയാണ് ഇദ്ദേഹം. മേടം തൊട്ട് അഞ്ചാം രാശിയാണ് ചിങ്ങൻ രാശി. 170 ഡിഗ്രി മുതൽ 150 ഡിഗ്രി വരെയാണ് ഈ രാശിയുടെ പ്രതലം. ചരരാശിയാണ്. അതായത് കൊണ്ട് ജാതകൻ പൊതുജനങ്ങളോട് വളരെയധികം മമതയും വാത്സല്യവും അടുപ്പവും ജാതകനുണ്ടാകും. തന്നേക്കാൾ ഉയർന്ന ആൾക്കാരോടും താഴ്ന്ന ആൾക്കാരോടും ഒരുപോലെ ഇടപെടുന്ന ജാതകൻ പലപ്പോഴും ചതിയും നിരാശയും ജീവിതത്തിൽ അനുഭവപ്പെടാനിടവരും. വല്ലവരുമൊക്കെ ചതിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതിനിയായാലും വരാം, സൂക്ഷിച്ചുകൊള്ളുക. സുഹൃത്തുക്കളെ ആയാലും മറ്റുള്ളവരെ ആയാലും എപ്പോഴും ഒരു കണ്ണ് എല്ലാവരിലും ഉണ്ടാവണം. ഈ രാശിയുടെ പ്രതീകം സിംഹമാണ്. ഇവർക്ക് അധികാരശക്തി, ഉത്സാഹശീലം, ആശങ്കാശക്തി, ആഭിജാതം, പുരുഷസഹജമായ തൻ്റെ ഇടം, സൗമനസ്യം, പൗരുഷം, പരാക്രമം, ഔദാര്യം, ഉത്കർഷ എന്നിവയുണ്ടാകും ഈ ചിങ്ങൻ രാശിക്കാർക്ക്. പൊതുവേ പറഞ്ഞതാണ്, അദ്ദേഹം ജാതകന് മാത്രമല്ല, പൊതുവേ ചിങ്ങൻ രാശി ലഗ്നമായിട്ട് വരുന്നവർക്ക് ഇതെല്ലാം ഉണ്ടാവാനാണ് സാധ്യത. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ജാതകൻ മറ്റുള്ളവർ ചൂഷണം ചെയ്യാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുന്ന ജാതകൻ തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആലോചിച്ചുറപ്പിച്ച ശേഷം മാത്രമേ പ്രവൃത്തിയിൽ വരുത്താറുള്ളൂ. പെട്ടെന്ന് ഉറക്ക ശോഭിച്ച് സംസാരിക്കുന്ന ഒരു പ്രകൃതം ഉണ്ടാവാം. അതുപോലെ തന്നെ പെട്ടെന്ന് ശോഭം, അതായത് കോപം തണുത്ത് ശമിക്കുന്ന ഒരു പ്രകൃതവുമുണ്ട്. തെറ്റുകുറ്റങ്ങളെയും ഇവർ നിശിതമായി വിമർശിക്കും. ഒരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ ഈ ചിങ്ങം രാശിക്കാർ, ചിങ്ങം ലഗ്നക്കാർ ഇഷ്ടപ്പെടുകയില്ല. ഒരിക്കലും സ്വന്തം നിലവാരത്തിൽ കുറഞ്ഞ ഹീനമായ പ്രവൃത്തികൾക്ക് ഇവർ വശംവദരാകുകയില്ല. ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യനാണ്. സൂര്യൻ ഇഷ്ടസ്ഥിതി വന്നാൽ എല്ലാത്തരം ശ്രേയസ്സും അനുഭവപ്പെടും. ഇവിടെ പക്ഷേ സൂര്യൻ ഇഷ്ടസ്ഥിതിയിലല്ല, നീചസ്ഥനായിപ്പോയി. അതുകൊണ്ട് തന്നെ ശ്രേയസിനൊക്കെ ഭംഗം നേരിടാം. അതായത് നക്ഷത്ര വിശകലനം മൊത്തത്തിൽ ചെയ്തതിൽ ലളിത മനസ്കനായിരിക്കും, ബുദ്ധിയും ശക്തിയും കൂടുതലായിരിക്കും. ദൈവഭക്തി, ഗുരുഭക്തി ഇവയ്ക്ക് കുറവ് വരികയില്ല. മറ്റുള്ളവർ പറയുന്നത് എന്തും കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യാമെങ്കിലും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ പ്രവൃത്തികൾ ഈ ജാതകൻ ചെയ്യാൻ സാധ്യതയുള്ളൂ. കഷ്ടപ്പെടുവാനോ ബുദ്ധിമുട്ടുവാനോ യാതൊരു മടിയും ഉണ്ടാവുകയില്ല. എന്നാൽ പലരിൽ നിന്നും തീക്താനുഭവമായിരിക്കും അദ്ദേഹത്തിന് തിരിച്ചുണ്ടാവുക. പെട്ടെന്ന് കോപിക്കുകയും അതേ വേഗത്തിൽ തന്നെ ശാന്തമാകുകയും ചെയ്യുന്ന ഒരു പ്രകൃതമുണ്ടാവാം. പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളുകയും അവതരിപ്പിക്കുവാനും ശ്രമിക്കും. ഏത് കാര്യത്തിലും വേണ്ടിയും ശക്തമായ നീക്കം നടത്തുവാനും അതിൽ നിന്നും ആരെയും ആകർഷിക്കുവാൻ ചെയ്യുന്ന ഒരു വ്യക്തിത്വം ഇദ്ദേഹത്തിനുണ്ടാവും. ആഡംബര ജീവിതവും സുഖഭോഗ തീഷ്ണയും ഉണ്ടാകും. വിഷയാസക്തി ഉണ്ടാകും. തന്മൂലം ചില ആരോപണങ്ങൾ കേൾക്കാനിടയായെന്നും വരാം ജീവിതത്തിൽ. ജനിച്ച വീടും കുടുംബവും ഉപേക്ഷിച്ച് പോകാനൊരു സാധ്യത ഈ ജാതകത്തിലുണ്ട്. ചിലപ്പോൾ നടക്കാം. കുടുംബവുമായി അടുപ്പവും കുറയാനും മാതൃഗുണം കുറഞ്ഞിരിക്കാനും ഇവിടെ പിതൃഗുണവും ഇവിടെ കുറച്ച് കുറവുണ്ട്. മാതൃഗുണത്തിനും കുറവ് വരാൻ സാധ്യതയുള്ളൂ. ജനിച്ച വീടും കുടുംബവും ഉപേക്ഷിച്ച് പോകാനും ഒരു സാധ്യതയുണ്ട്. ധനപരമായ നേട്ടങ്ങളെക്കാൾ മറ്റുള്ളവരുടെ സ്നേഹ ബഹുമാനങ്ങൾക്ക് പ്രാധാന്യം നൽകി പ്രവർത്തിക്കുവാൻ ഇഷ്ടപ്പെടും. സ്വന്തം പ്രയത്നത്താൽ വളരാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഇദ്ദേഹം. ഇനി നമ്മൾ ഈ ഭാവ ചിന്തകളെ പറ്റി ചോദിച്ചാൽ ലഗ്നം ശുദ്ധമാണ്, ഇവിടെ ആരുമില്ല, ഒരു ഗ്രഹവും ലഗ്നത്തിൽ നിൽക്കുന്നില്ല. ഭാവഫലങ്ങളെപ്പറ്റി നമ്മളൊന്ന് പറഞ്ഞു ഓടിച്ചൊന്ന് വിശകലനം ചെയ്തു കഴിഞ്ഞാൽ ലഗ്നത്തിൽ ആരും തന്നെ നമ്മൾ ചിങ്ങം രാശിയാണെന്ന് നമ്മൾ പറഞ്ഞു. അധികാരത്തിൻ്റെയും സിംഹത്തിൻ്റെ പ്രകൃതം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അധികാരത്തിൻ്റെ കാര്യങ്ങളാണ് കൂടുതലും. നേതൃപാടവമൊക്കെ എല്ലാ കാര്യങ്ങളിലും ചിലപ്പോൾ പ്രദർശിച്ചു വരാം. അതുപോലെ തന്നെ ലഗ്നം ശുദ്ധമാണ്. ലഗ്നാധിപൻ നിൽക്കുന്നത്, സൂര്യൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ആരോഗ്യ പ്രശ്നങ്ങളാണ് അത് കാണിക്കുന്നത്. ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരാം, അതിനെപ്പറ്റിയൊക്കെയാണ് അത് കാണിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ രണ്ടാം ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ശിഖി കേതുവാണ് അവിടെ നിൽക്കുന്നത്. വിശേഷ ബുദ്ധിയാണ് അതിന് പറയുന്നത്. ഉന്നത വിദ്യയ്ക്ക് ചിലപ്പോൾ മുടക്കം സംഭവിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും സ്വപ്രയത്നം മൂലം ധനം സമ്പാദിക്കുവാനും എല്ലാവരോടും നല്ല വാക്കുകൾ പറയുവാൻ, രണ്ടാം സ്ഥാനം വാക്കിൻ്റെ സ്ഥാനമാണ്, ധനസ്ഥാനമാണ്. ഇതെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ് നമ്മൾ പറയുന്നത്. എല്ലാവരോടും നല്ല വാക്കുകൾ പറയുവാനും ശ്രമിക്കും. രണ്ടാം ഭാവാധിപൻ ബുധൻ നിൽക്കുന്നത് മൂന്നിലാണ്. അത് സൂര്യനുമായിട്ട് മൗഢ്യത്തിലായിപ്പോയി. അതുകൊണ്ട് തന്നെ ശോകാവസ്ഥ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ ദുഃഖാവസ്ഥകളൊക്കെ അടിക്കടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിന് ചില സമയങ്ങളിലൊക്കെ ചിലപ്പോൾ തടസ്സങ്ങളൊക്കെ വരാനും ഒക്കെ സാധ്യതയുണ്ടായിരുന്നു. മുഖത്തിന് എന്തെങ്കിലും അപാകതകൾ സംഭവിക്കാൻ, എന്തെങ്കിലുമൊക്കെ മുഖത്തിൽ മുറിയാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ പാടുകളോ അങ്ങനെയൊക്കെയുള്ള വരാൻ സാധ്യതയുണ്ട്. ധനാഗമനം ചില സമയത്ത് നിന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്. ചില സമയത്തുള്ള ചിലരിലേ അത് കണ്ടിട്ട് വരുന്നുള്ളൂ.
നമ്മൾ ഇനി മൂന്നാം ഭാവത്തിലേക്ക് വന്നാൽ മൂന്നിൽ രവിയുണ്ട്. രവി നിന്ന് കഴിഞ്ഞാൽ ഐശ്വര്യമാണ്. ബലം, ഉത്സാഹം എന്നിവയുള്ളവൻ ശത്രുക്കളെ ജേതാവായ എല്ലാ കാര്യത്തിലും നല്ല തൻ്റെടവുമായിരിക്കും. ബലവാനായ രവി മൂന്നിൽ നിന്നാൽ എന്നാലാണ് അങ്ങനെ വരിക. ഇത് ബലവാനായ രവി അല്ല ഇവിടെ നിൽക്കുന്നത്, നീചസ്ഥനായി പോയി. അതുകൊണ്ട് തന്നെ ഈ ഭാവം, ഈ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറച്ച് കുറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മൂന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നുണ്ട്. ഇളയ സഹോദരി സഹോദരന്മാരിൽ നിന്നും നല്ല കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സൗമ്യശീലം, ഉപദേശങ്ങളൊക്കെ നൽകുന്ന പ്രകൃതമുണ്ട്. ഇതൊക്കെയാണ് മൂന്നിൽ ബുധൻ നിന്നുള്ള കാര്യങ്ങൾ. മൂന്നാം ഭാവാധിപതി അല്ല, മൂന്നിൽ ഒരാളൂടെ നിൽപ്പുണ്ട്, ശുക്രൻ. മൂന്നിൽ ശുക്രന് മൂന്നിൽ നിന്ന് കഴിഞ്ഞാൽ, ശുക്രൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളത്രകാരകനാണ് ശുക്രൻ. ഭാര്യ ഭർത്താവ് തമ്മിൽ യോജിപ്പ്, ചിലപ്പോൾ വഴക്കുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ലൗകിക കാര്യങ്ങളിൽ ചിലപ്പോൾ താല്പര്യക്കുറവുണ്ടാവാം ചില സമയങ്ങളിൽ. സാമ്പത്തിക നേട്ടമാണ്. സ്ത്രീകൾ മുഖേന ലാഭങ്ങളൊക്കെ ഉണ്ടാവാം. ആത്മീയ കാര്യങ്ങളിൽ അഭിരുചി ഉണ്ടാവാം. ഭാര്യയുടെ ഹിതത്തിനനുസരിച്ച് ജീവിച്ചെന്നും വരാം. ഭംഗിയുള്ള സഹോദരി സഹോദരന്മാർ ഇദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ അവർക്ക് നല്ല നല്ല ഭംഗിയുള്ളവരായിരിക്കും അവർ എന്നാണ് ഈ ജാതകം പറയുന്നത്. ഇനി നമ്മൾ നാലാം ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ല, അതിനു മുമ്പ് മൂന്നാം ഭാവാധിപൻ ഉണ്ട്. മൂന്നാം ഭാവാധിപൻ ശുക്രൻ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. മൂന്നിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ സർക്കാരിൽ നിന്ന് ജീവിത കാലഘട്ടങ്ങളിൽ ധനലാഭം ഉണ്ടാവാം. പ്രവൃത്തി സാമർഥ്യത്തെ പറ്റിയാണ് കാണിക്കുന്നത്. ജീവിതത്തിൽ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കും. ഇളയ സഹോദരൻ ഉണ്ടാവാൻ സാധ്യത തീരെ കുറവായിട്ട് കാണിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്, സാധ്യത കുറവാണ്. പിന്നെ നാലിൽ ശനിയാണ് നിൽക്കുന്നത്. നാലിൽ ശനി നിന്ന് കഴിഞ്ഞാൽ ചെറുപ്പകാലഘട്ടത്തിൽ കുടുംബത്തിലൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വാഹനം, നാലാം ഭാവം വാഹനത്തെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഗ്രഹം മുഖേന നഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുതന്നെ വിദേശവാസത്തിൽ ചിലർക്ക് വിദേശവാസവും വിദേശത്തിൽ നിന്ന് വിവാഹമൊക്കെ നടക്കുന്നവരും ഈ നാലാം ഭാവത്തിൽ ശനി നിന്ന് കഴിഞ്ഞാലുണ്ട്. ഇവിടെ അത് സംഭവിക്കാൻ സാധ്യത തീരെ കുറവാണെങ്കിലും ഗ്രഹങ്ങൾ, അതായത് നമ്മൾ ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറി താമസിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ജീവിത കാലഘട്ടത്തിൽ ഉണ്ടായി വരും.
നാലാം ഭാവാധിപതി കുജൻ ചൊവ്വയാണ്, അത് ആറിലാണ് നിൽക്കുന്നത്. കുടുംബത്തിൽ ദാരിദ്ര്യം ആണ്, അതായത് ചെറിയ കാലഘട്ടത്തിലൊക്കെ കുടുംബത്തിൽ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ മാതാവിന് അസുഖങ്ങളൊക്കെ ഉണ്ടാവാം. വാഹനങ്ങൾ മൂലം അപകടം ഉണ്ടാവാം. ശ്രദ്ധിച്ചോണം, അത് ഇനിയായാലും ശ്രദ്ധിച്ചോണം അത്. അതായത് ഈ നാലിൻ്റെ ഭാവം വാഹന ഭാവമാണ്, അത് ആറിലാണ് നിൽക്കുന്ന. ആറ് അത്ര നല്ല ഭാവമല്ല, കുജനാണ്, ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ മൂലം അപകടങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊള്ളുക. ധനനഷ്ടം ഇവയും വരും. നാലാം ഭാവാധിപൻ ശുഭനാണെങ്കിൽ ഇവിടെ ശുഭനല്ല, പാപനാണ്. അതുകൊണ്ട് തന്നെ ദോഷഫലത്തിൽ കുറവുകളൊന്നും വരാൻ സാധ്യത തീരെയില്ല. അപ്പം നമ്മളിനി അഞ്ചിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് ശുദ്ധമാണ്. അഞ്ച് പ്രജ്ഞാമേധ പ്രതിഭ വിവേകശക്തി പുരാതന പുണ്യ മന്ത്രം അമാത്യ സമുച്ച സഞ്ജമത സോമനസ്യം എന്നാണ് ശ്ലോകം പോകുന്നത്. അപ്പോൾ നമ്മളിനിയും അഞ്ചാം ഭാവത്തിലേക്കാണ് പോവുക. അഞ്ചാം ഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രജ്ഞാമേധ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യമന്ത്രം അമാത്യ തനൂച്ച പഞ്ചമത സോമനസ്യം അഭിചിന്യം എന്നാണ് ഹോരയിലെ വാക്യങ്ങൾ പോകുന്നത്. പ്രജ്ഞ, മേധ, പ്രതിഭ, കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ്, പൂർവജന്മ സുഹൃതം, പൂർവജന്മ സുഹൃതം ഇത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഐശ്വര്യകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതുകൊണ്ട് പൂർവ്വ പുണ്യ സുഹൃതമൊക്കെ ഇദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ സന്താനം, സൗമനസ്യം ഇവയെല്ലാം നമ്മൾ അഞ്ചാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അച്ഛൻ്റെ സുഹൃതത്തെ പറ്റിയൊക്കെ നമുക്ക് ഇതിനെപ്പറ്റി ചിന്തിക്കാൻ നല്ലൊരു രാശിയാണിത് അഞ്ചാം ഭാവം. അപ്പോൾ അഞ്ചാം ഭാവം ശുദ്ധമാണ്. അഞ്ചാം ഭാവാധിപൻ ഏഴിലാണ് നിൽക്കുന്നത്, ഗുരു. അതായത് അത് സൂചിപ്പിക്കുന്നത് നല്ല ഒരു ഭാര്യയുമായിരിക്കും, സന്താനങ്ങളും നല്ല സ്വഭാവമുള്ളവരായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടുകാർക്കൊക്കെ ഇദ്ദേഹത്തിന് സ്വീകാര്യനായിരിക്കും. ധാരാളം സുഹൃത്തുക്കളുണ്ടാവും. പൊതുപ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ താല്പര്യങ്ങളുണ്ടാവാം. സകലവിധ ഐശ്വര്യവും ഉള്ള ഒരാളായിരിക്കും എന്നാണ് ഈ ഭാവം കൊണ്ട് നമുക്ക് പറയാൻ കഴിയുക. ഇനി നമ്മൾ ആറാം ഭാവത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നത് കുജനാണ്. കുജൻ അവിടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ സാമാന്യം തരക്കേടില്ലാത്ത ഒരു ശരീര പ്രകൃതിയായിരിക്കും. ദൃഢഗാത്രൻ എന്നൊക്കെ പറയാൻ പറ്റിയേക്കാം. പ്രശ്നങ്ങളെല്ലാം അഭിമുഖീകരിക്കാൻ കഴിവുള്ള ആളായിരിക്കും ജാതകൻ. ചില സമയങ്ങളിൽ ജീവിതത്തിൻ്റെ ചില കാലഘട്ടങ്ങളിൽ വരുമാനക്കുറവ് ചിലപ്പോൾ അനുഭവപ്പെടാം. ശത്രുക്കളെയൊക്കെ ജയിക്കുന്ന ആളായിരിക്കും. പൂർവികമായ കുടുംബസ്വത്ത് കിട്ടാൻ ചില സമയത്ത് പാടായിരിക്കും. സ്വപ്രയത്നം മുഖേന ധനം സമ്പാദിക്കുവാനായിരിക്കും കൂടുതലും ശ്രമിക്കുക. ആറാം ഭാവത്തിൽ കുജനാണ് നിൽക്കുന്നത്. ആറാം ഭാവാധിപതി ശനിയാണ്. ശനി നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്.
പിതാവുമായോ മാതാവുമായോ സ്വരച്ചേർച്ച ജീവിത കാലഘട്ടങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിന് അപമാനം, കുടുംബഛിദ്രവും ഒക്കെ ചില കാലഘട്ടങ്ങളിൽ, ചില നമ്മുടെ ഈ ജീവിത കാലഘട്ടത്തിൽ മൊത്തത്തിലാണ് പറയുന്നത്, അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ തസ്കരാരാധി വിഘ്നാദി വേച്ഛ തനുഷ്യതി, അങ്ങനെയാണ് നമ്മൾ ഈ ആറാം ഭാവത്തെപ്പറ്റി പറയുക. കള്ളന്മാരെ, ശത്രുക്കളെ, കാര്യങ്ങളിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, മനോദുഃഖങ്ങൾ, ഇതൊക്കെ ഈ ഭാവം കൊണ്ട് ജീവിതത്തിൽ ഒക്കെ ഇതൊക്കെ സംഭവിക്കാം. ദേഹത്തിന് പറ്റുന്ന പരുക്ക്, കുജൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ദേഹത്തിന് പരുക്കുകളൊക്കെ പറ്റാം. അതുപോലെ തന്നെ സർജറി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാനേക്കാം ജീവിത കാലഘട്ടങ്ങളിൽ എപ്പോഴെങ്കിലും. ശത്രുവിൻ്റെ ആയുധം കൊണ്ടുവരെ ഘോരയിൽ, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഘോരയിൽ ആയുധം കൊണ്ടുള്ള മുറിവ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ ഏഴാം ഭാവത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നത് ഗുരു വ്യാഴമാണ്, കളത്രസ്ഥാനമാണ് ഏഴാം ഭാവം. വിവാഹമദന ലോക ഭാര്യഭർത്ത സമാഗമ ശയ്യാശ്രീ സന്മനഷ്ടാർത്ഥ മൈഥുനാഭി സപ്തമ എന്നാണ് നമ്മൾ പറയുന്നത് ഇവിടെ. പക്ഷേ ഏഴാം ഭാവം വ്യാഴം നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഭാര്യയോ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. നല്ല സ്വഭാവ ഗുണവുമുള്ള ഭാര്യയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. ഔചിത്യബോധമുള്ള പെരുമാറ്റമായിരിക്കും, അറിവുള്ളവനുമായിരിക്കും ഈ ജാതകൻ. സൽ സന്താനങ്ങൾ ആയിട്ടുള്ള വ്യക്തിയായിരിക്കും, സത്യസന്ധനായിരിക്കും. ധാരാളം വിവാഹശേഷം വരുമാനങ്ങൾക്കൊക്കെ ദീർഘായുസാണ്. ഇതിലും പ്രധാനമായിട്ടും മറ്റൊന്ന് പറയാനുള്ള ദീർഘായുസാണ്. ദീർഘായുസുള്ള വ്യക്തിയുമായിരിക്കും നമ്മുടെ ഈ ജാതകൻ. ഏഴാം ഭാവാധിപൻ ശനി നിൽക്കുന്നത് നാലിലാണ്. വാഹനങ്ങൾ, സ്ഥലം മുതലായവയിൽ നിന്നും സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുടുംബക്ഷേമം, പ്രൗഢിയുള്ള കുടുംബമായിരിക്കും. ഉദ്യോഗത്തിലൊക്കെ അഭിവൃദ്ധിയും മാതാവിന് സ്നേഹ നല്ല കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ കടപ്പെട്ട വ്യക്തിയാണ്. ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കും. നമ്മൾ 7 കഴിഞ്ഞ് 8ലേക്ക് പോയി കഴിഞ്ഞാൽ അഷ്ടമത്തിൽ നിൽക്കുന്നത് ചന്ദ്രനും സർപ്പം രാഹുവുമാണ് അവിടെ നിൽക്കുന്നത്. ചന്ദ്രൻ നിന്നാൽ ആയുർബലത്തിന് ചെറിയ പ്രശ്നമുണ്ട്. അതായത് എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യണം. ചില സമയം, അതായത് ബലമെന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ അപകടങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പറഞ്ഞ് ആയുസില്ലെന്നല്ല അർത്ഥം, ദീർഘായുസ് തന്നെയാണ്.
എന്തെങ്കിലും സ്ഥിരമായ രോഗം വരാൻ സാധ്യതയുണ്ട്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ചുകൊള്ളുക. അതുപോലെ തന്നെ ചില സമയത്ത് ദേഷ്യം വന്ന് മാനസികമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജലത്തിൽ ഒരു കാരണവശാലും ചന്ദ്രൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രാകാരനാണ്. അതുപോലെ ജലത്തിൻ്റെ ആളാണ്. ജല, സമുദ്രം അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൻ്റെ ഇതാണ്. എട്ടാം ഭാവം ആ ഒരു സ്ഥാനമാണ് അവിടെ ചന്ദ്രൻ നിൽക്കുന്നത്. ഓരോ കാരണവശാലും നദിയിലോ, അതായത് ജലത്തിലിറങ്ങി വലിയ പൂളിലോ കുളത്തിലോ തോട്ടിലോ അങ്ങനെയൊക്കെയുള്ള ആഴമില്ലാത്ത തോട്ടിലോ ഒന്നും പരിചയമില്ലാത്ത സ്ഥലത്തെങ്ങും പോയി നീന്തലറിയാമെങ്കിൽ പോലും ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് വേണം ഇറങ്ങാനെ കൊണ്ട്. അല്ലാതെ തനിയെ പോയി എടുത്ത് ചാടി കുളിക്കരുത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അത് നമുക്ക് അപകടം ക്ഷണിച്ചു വരുത്തും. ആ സമയത്ത് രക്ഷപ്പെടുത്താൻ പോലും അവിടെ ആരും കാണില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനിയും അതായത് ഇപ്പോൾ നമുക്കൊരു സൂചനയാണത്, ഇനിയും ജലത്തിൽ ഇറങ്ങിയുള്ള കളി പാടില്ല. വിദ്യാഭ്യാസം ഏതെങ്കിലും കാലഘട്ടത്തിൽ തടസ്സങ്ങളും നേരിടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുപോട്ടെ, അഷ്ടമത്തിൽ രാഹു നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ദീർഘായുസാണ്. വിദേശത്തൊക്കെ പോകാനും ഇവിടെ താമസിക്കാനൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വരാം. ഓർക്കാപ്പുറത്തൊക്കെ ധനം ലഭിക്കാം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഉയർച്ച ലഭിക്കാം. സാഹിത്യത്തിലൊക്കെ വാസന വരെ വായനയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അത് വരാം. തൊഴിൽ മാറ്റങ്ങളുണ്ടാകാം. വൈദ്യ, അതായത് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലുമോ ഈ ജാതകനോ വൈദ്യരംഗമായിട്ട് ബന്ധം വരാൻ സാധ്യതയുണ്ട്. എട്ടിൽ ചന്ദ്രൻ നിൽക്കുന്നത് ജലത്തിലിറങ്ങരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ട് അസ്വസ്ഥതകളൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവാം. തൈറോയ്ഡ്, അതിസാരം അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളൊക്കെ വരാതെ നോക്കിക്കൊള്ളണം. ഇതിൽ മറ്റൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴിനും എട്ടിനും ബന്ധമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭർത്ത ബന്ധം, അതായത് ഭാര്യയുമായി അകന്ന് താമസിക്കാനൊക്കെ ഉള്ള ഇട വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ സൂക്ഷിച്ചുകൊള്ളുക. ഈ ഏഴിനും എട്ടിനും ബന്ധം വന്നു എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എട്ടാം ഭാവാധിപതി ഏഴിലാണ് വന്ന് നിൽക്കുന്നത്. അതാണ് ബന്ധം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എട്ടിൽ രണ്ട് ഗ്രഹങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഭാര്യയുമായി അകന്നു കഴിയാനുള്ള യോഗവും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യങ്ങളൊക്കെ ചെയ്യുക.
അത് ചിലപ്പോൾ നമ്മൾ ജോലി സംബന്ധമായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് അകന്ന് കഴിയാനും അങ്ങനെയൊക്കെ മതി. ഇനി നമ്മൾ ഒമ്പതാം ഭാവത്തിലേക്ക് പോയാൽ ഒമ്പതാം ഭാവം ഐശ്വര്യത്തിൻ്റെ ഭാവമാണ്. ഒമ്പതാം ഭാവം ഭാഗ്യധർമ്മ ദയാപുണ്യ തപസ്താദി ദാനോപാസന സൗശീല്യ ഗുരുവോ നവമാത്മി എന്നാണ് പറയുന്നത് നമ്മുടെ ഹോരയിൽ. ഒമ്പതാം ഭാവാധിപൻ നിൽക്കുന്നത് കുജൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്, ചൊവ്വ നിൽക്കുന്ന ആറാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ബാധ്യതകൾ ജീവിതത്തിലേക്ക് ഈ ജാതകൻ എത്തിച്ചേരാം. ആരോഗ്യത്തിന് പ്രശ്നങ്ങളുണ്ടാകാം. ഭക്തി വിഷയത്തിൽ അശ്രദ്ധകൾ ചില കാലഘട്ടത്തിൽ വരാം. ശത്രുക്കൾ മുഖേന ഭാഗ്യ തടസ്സം നേരിടാം. ഭാഗ്യ ഐശ്വര്യത്തിനൊക്കെ ചില ശത്രുക്കൾ, നമ്മുടെ ശത്രുക്കളൊക്കെ ചിലപ്പോൾ തടസ്സപ്പെടുത്താം. സുഹൃത്തുക്കളെ ചില സമയങ്ങളിൽ പിണക്കുവാനായിട്ട് ഇടവരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ കൊണ്ട് സംഭവിക്കാം. ഇനിയും പത്താം ഭാവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മാന്തിയാണ് നിൽക്കുന്നത്, ഗുളികനാണ് നിൽക്കുന്നത്. ഗുളികൻ ഏത് ഭാവത്തിൽ? കർമ്മസ്ഥാനമാണ് പത്താം ഭാവം എന്ന് പറയുന്നത്. കർമ്മസ്ഥാനം എന്ന് പറയുന്നത് ദേവാലയം സർവം പത്താം ഭാവം കൊണ്ട് എല്ലാ പ്രവൃത്തികളെ പറ്റി നമ്മൾ ആശ്രയം ഇവയെല്ലാം കൊണ്ട് പത്താം ഭാവത്തെ പറ്റി നമ്മൾ ചിന്തിക്കും. അന്യർക്ക് വേണ്ടി ചില സമയത്ത് നമുക്ക് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും, സേവനങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. കർമ്മങ്ങളിൽ ഫലപ്രാപ്തിയില്ലാതെ നിരാശപ്പെടാം ചില സമയങ്ങളിൽ. കീർത്തിമാനായിട്ടൊക്കെ തീരാനുള്ള ഭാവമാണ് പത്താം ഭാവം. ശുഭരാശിയായി ഗുളികൻ നിന്ന് പത്താം ഭാവം ശുഭരാശിയാണിത്, ശുക്രൻ്റെ രാശി. അതുകൊണ്ട് ഗുളികൻ നിന്ന ജാതകനൊരു നല്ല ഈ ഉപദേശങ്ങളൊക്കെ നൽകുന്ന ആളോ അല്ലെങ്കിൽ അധ്യാപക വൃത്തി ഒക്കെ അദ്ദേഹത്തിന് ശോഭിക്കാൻ തിളങ്ങാനുള്ള ഒരു മേഖലയായിരുന്നു. അങ്ങനെ ആയിത്തീരാനൊക്കെ സാധ്യത തീരെ കുറവാണ്. അതുപോലെ തന്നെ ഇനിയിപ്പം കുജനാണ് ഒമ്പതാം ഭാവത്തിലേക്കൊരു ദൃഷ്ടി, അതുപോലെ തന്നെ ഏഴാം ഭാവം 12-ാം ഭാവത്തിലേക്കൊരു ദൃഷ്ടി, ഈ ലഗ്നത്തിലേക്കൊരു ദൃഷ്ടി ഉള്ളതുകൊണ്ട് അപകടങ്ങൾ, ദേഹം മുറിയുക ഒക്കെയാണ് പ്രശ്നങ്ങളൊക്കെ. അത് നോക്കിക്കൊള്ളണം. 61 വയസ്സും 6 മാസം വരെയുമാണ് ആ നമ്മുടെ ജാതകവശാലുള്ള ജാതക ഗ്രഹനിലയിലുള്ള പറയുന്ന ആയുസ്. ശേഷം വരുന്നത് കർമായുസാണ്. അതിന് ആ കാലഘട്ടങ്ങൾ വരുമ്പോൾ രണ്ട് ആയുസാണ്, യോഗായുസും കർമായുസുമാണ്. തുടർന്ന് നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ ചെയ്തുള്ള കർമ്മങ്ങളിൽ ഉള്ള ഇതിൽ വെച്ച് പ്രകൃതി ഈശ്വരൻ നമുക്ക് കനിഞ്ഞനുഗ്രഹിക്കുന്ന ആയുസാണ് കർമായുസ്, അൺഎൻഡിങ് ആണ്.
അതുപോലെ തന്നെ ആയുഷ്ചിന്തനം പറഞ്ഞാൽ 12-ാം ഭാവം ശരരാശിയാണ്. ശരരാശിയാണ് ഈ 12-ാം ഭാവം എന്ന് പറയുന്നത്. ശരരാശിയാണ് ആണെങ്കിൽ യാത്രയിൽ വെച്ചാണ്, വാർദ്ധക്യകാലത്തിൽ യാത്രയിൽ വെച്ചായിരിക്കും മരണമെത്തുക. യാത്ര ചെയ്യുന്ന സമയത്തായിരിക്കും മരണമെത്തുക. വിവിധ യോഗങ്ങൾ നമുക്കുണ്ട്. മുസല യോഗം, രാത്രി ഗ്രഹങ്ങളെല്ലാം സ്ഥിരരാശിയിൽ ഇടവം, ഇതിനങ്ങനെയുള്ള മുസല യോഗം, അനഭായോഗം. അനഭായോഗം ചന്ദ്രൻ്റെ 12-ാം ഭാവത്തിൽ ഗുരു നിൽക്കുന്നതുകൊണ്ട് അനഭായോഗം വരും. അത് പഞ്ചക കുജൻ ബുധൻ വ്യാഴം ശുക്രൻ ഒറ്റയ്ക്ക് കൂട്ടായി നിന്നാൽ അനഭായോഗം ഉണ്ടാകും. നല്ല രൂപഭംഗിയുള്ള ആളായിരിക്കും. ഈ അനഭായോഗം വെച്ച് നമുക്ക് നോക്കാം. സ്വന്തം കഴിവിൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കും ജാതകന്. സത്യസന്ധതയും സമൂഹത്തിൽ ബഹുമാന്യതയും ഉണ്ടാകും. നല്ല വസ്ത്രങ്ങളോടും സുഖസൗകര്യങ്ങളോടും വളരെ താല്പര്യമുണ്ടാകും. അങ്ങനെയാണ്. പിന്നെ കുറേ യോഗങ്ങൾ താങ്കൾക്കുണ്ട് ഇതിനകത്തിൽ. പിന്നുള്ളത് നീചഭംഗ രാജയോഗമാണ്. അതായത് ഈ ഞാനിപ്പോൾ തുടക്കത്തിലേക്ക് ഞാൻ പറഞ്ഞു, സൂര്യൻ നീചസ്ഥനായിപ്പോയി. അതാണ് ഇവിടെ സംഭവിച്ചത്. അച്ഛൻ്റെ പ്രയോജനങ്ങളൊക്കെ കുറവാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ സ്ഥാനത്തുള്ള ആരെങ്കിലും ചെറുപ്പത്തെ കാലഘട്ടത്തിൽ മരിച്ചു പോകാനൊക്കെ സാധ്യതയുള്ള ഒരു ജാതകമാണിത്. വിട്ട് വേർപിരിഞ്ഞു പോകാനുള്ള ജാതകമാണ്.